ഹായ് ഫ്രണ്ട്സ്, പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി സൂപ്പർ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് ട്രെയിനിങ്ങിന് പോയി വരുന്ന നന്ദു അധികം വൈകാതെ തന്നെ എസ് I ആയിട്ട് ചാർജ് എടുക്കുന്നുണ്ട്. എസ് I ആയിട്ട് ചാർജ് എടുത്തത് മുതൽ തന്നെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലേക്ക് അയക്കാൻ ശ്രമിച്ചവരെ എങ്ങനെയെങ്കിലും നിയമത്തിന്റെ മുമ്പിൽ എത്തിക്കണമെന്നുള്ള ഒറ്റ ലക്ഷ്യമായിരിക്കും നന്ദുവിന്. അത് ചെയ്യിച്ചത് ആരാണെന്നൊക്കെ തനിക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷെ ഈ ഒരു കാരണം മാത്രം പോരാ അവരെ കൊടുക്കാൻ. എന്തായാലും വരട്ടെ, അവർക്കെതിരെ എന്തെങ്കിലും തെളിവുകൾ തനിക്ക് കിട്ടാതിരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് നന്ദു. അങ്ങനെ നന്ദു ഓഫീസിലിരുന്ന് പഴയ കേസ് ഫയലുകളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇതുവരെ പിടിക്കപ്പെടാത്തതും തെളിയിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള ഒരുപാട് കേസ് ഫയലുകൾ കാണുന്നത്. അങ്ങനെ അത് ചിക്കി ചികഞ്ഞ് നോക്കുമ്പോഴായിരിക്കും അതിൽ ചില കേസുകളൊക്കെ വേണുവിൻ്റെ പേരിലുള്ളതാണെന്ന് അറിയാൻ കഴിയുന്നത്. അത് കാണുന്നതോടുകൂടി നന്ദുവിന് അതിനെക്കുറിച്ച് അറിയാൻ കൂടുതൽ ഇൻട്രസ്റ്റ് ആവുന്നുണ്ട്. അങ്ങനെ ആ കേസ് ഫയലുകളെക്കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോഴായിരിക്കും വേണു കോടികളുടെ തട്ടിപ്പ് നടത്തി ഇതുപോലെ പോലീസ് സ്റ്റേഷനിൽ കയറിയതും കോടതി കയറി ഇറങ്ങിയതുമായിട്ടുള്ള പല തെളിവുകളും നന്ദുവിന് കിട്ടുന്നത്. കൂടാതെ പിടിക്കപ്പെടാത്തതും തെളിയിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള ഒരുപാട് കേസ് ഫയലുകൾ നന്ദുവിന് കിട്ടുന്നുണ്ട്. അതെല്ലാം കാണുന്ന നന്ദുവിന് നടുക്കവും ഒപ്പം തന്നെ സന്തോഷവും തോന്നുന്നുണ്ട് കേട്ടോ. ഇതുപോലൊരു ഫ്രോഡ് കുടുംബത്തിൽ നിന്നാണോ അനന്തപുരി വീട്ടിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വന്നിരിക്കുന്നത്, അതും എൻ്റെ അനിയെ തട്ടിയെടുത്തുകൊണ്ട്. അന്നാ പാലിൽ വിഷം ചേർത്തത് അവളാണെന്ന് നവ്യേച്ചി പറഞ്ഞായിരുന്നല്ലോ. കൊടും ക്രിമിനലുകളാണ് അവളും അവളുടെ അച്ഛനും. എന്തായാലും ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാ, ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് തീരുമാനിച്ച് എസ് I Nandana ആ കേസിനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ആ കേസ് ഫയലിൽ പറഞ്ഞിട്ടുള്ള ആൾ വേണുവാണെന്നും അയാൾക്കെതിരെ ഇതിൽ പരാമർശിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും സത്യമാണ് എന്നും ഉറപ്പാക്കിയതിനു ശേഷം നന്ദു നേരെ അനിയെ വിളിക്കുന്നുണ്ട്. നന്ദുവിന്റെ കോൾ കാണുന്ന അനിയാണെങ്കിൽ അനാമിക കാണാതെ മാറി നിന്ന് സംസാരിക്കുകയാണ്. കോൾ അറ്റൻഡ് ചെയ്യുന്ന അനി, അല്ല ആരിത്, നന്ദുവോ? നീ എന്നെ ഇപ്പോൾ വിളിക്കാറൊന്നുമില്ലല്ലോ. എസ് I ആയിട്ട് ചാർജ് എടുത്തതിന് ശേഷം വലിയ തിരക്കായിരിക്കുമല്ലോ മേഡത്തിന്, അതുകൊണ്ടാണ് ഞാനും ഇപ്പോൾ മേഡത്തിനെ വിളിക്കാത്തത്. എന്തായാലും മേഡത്തിന് ഇപ്പോഴെങ്കിലും എന്നെ വിളിക്കാൻ തോന്നിയല്ലോ എന്നൊക്കെ അനി പറയുമ്പോൾ, അനി നീ എന്നെ കളിയാക്കുവാണോ? നീ എന്തിനാ എന്നെ മേഡം എന്ന് വിളിക്കുന്നത്? നീ എന്നെ പഴയതുപോലെ തന്നെ വിളിച്ചാൽ മതി, എനിക്കതാണ് കേൾക്കാൻ ഇഷ്ടം. ആ അതൊക്കെ വിട്. പിന്നെ അനി, ഞാനിപ്പോൾ നിന്നെ വിളിച്ചത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ. ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം നിന്റെ വായിൽ നിന്നും മറ്റാരും അറിയരുതെന്നൊക്കെ പറയുമ്പോ, എന്താ നന്ദു നീ കാര്യം പറയാന്ന് പറയുന്നുണ്ട് അനി. അല്ല, ആ അനാമികയുടെ അച്ഛനെ കുറിച്ച് നിനക്ക് എന്തെങ്കിലും കൂടുതൽ അറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോ എന്തറിയാനാ നന്ദു എന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട് അനി. അതായത് ഞാൻ ചോദിച്ചു വരുന്നത് അവരുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചാണെന്ന് പറയുമ്പോ, ഓ അതാണോ, വലിയ കോടീശ്വരന്മാരാണ്, കുറെ സ്വത്തുണ്ട് എന്നൊക്കെയാണ് അവളെപ്പോഴും പറയാറ്. പക്ഷെ ഞാൻ ഇന്ന് വരെ ആരോടും അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ ചോദിക്കുകയോ ചെയ്തിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് പറയുകയാണ് അനി. ഞാൻ ഈ ചോദിക്കുന്നതിൽ തെറ്റായിട്ടൊന്നും നീ കാണരുത്, സ്ത്രീധനം വാങ്ങിക്കുന്നത് തെറ്റാണ്. പക്ഷെ നിനക്കെന്തെങ്കിലും അവർ കല്യാണം കഴിഞ്ഞതിനു ശേഷം സമ്മാനമായിട്ട് തന്നിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിച്ച, ആ അത് പിന്നെ എനിക്ക് വേണ്ടിയിട്ടാണെന്നും പറഞ്ഞ് കുറെ മുന്നേ ഒരു കാർ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ഞാൻ നിന്നോട് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ കാർ എനിക്ക് വേണ്ടെന്നും പറഞ്ഞ് ഞാൻ അവിടേക്ക് തന്നെ തിരിച്ചയച്ചു. പക്ഷെ പിന്നീട് ഞാൻ ആ കാർ അവളുടെ വീട്ടിലും കണ്ടിട്ടില്ല.
പിന്നീട് എവിടെയൊക്കെയോ ഫ്ലാറ്റ് കെട്ടാൻ സ്ഥലമൊക്കെ വാങ്ങിയിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്കതിലൊന്നും ഒട്ടും താല്പര്യം തോന്നിയിട്ടില്ല. അവരുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് അനാമികയോടോ മറ്റുള്ളവരോടോ ഞാൻ ചോദിച്ചറിഞ്ഞിട്ടുമില്ല. അതൊക്കെ അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ആദ്യം നമുക്ക് അവളോടൊരു താല്പര്യം തോന്നണ്ടേ നന്ദു? അവൾ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മതി എന്നേ ഉള്ളൂ എനിക്ക്. അല്ല നന്ദു എന്താ ഇപ്പോൾ ഇതൊക്കെ എന്നോട് അന്വേഷിക്കാൻ കാരണം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് അനി. ഒരു ചെറിയ പ്രശ്നമുണ്ട് അനി. എല്ലാം അറിഞ്ഞപ്പോൾ എനിക്ക് നിന്നെ കുറിച്ചോർത്ത് ഒത്തിരി സങ്കടം തോന്നുന്നു. ഇതുപോലൊരു ഫ്രോഡ് കുടുംബത്തിൽ നിന്നാണല്ലോ നീ കല്യാണം കഴിച്ചത്. പറയുന്ന അനാമികയും അവളുടെ അച്ഛനും കൊടും ക്രിമിനലുകളാണ് അനി എന്നൊക്കെ പറയുമ്പോൾ നീ എന്തൊക്കെയാ നന്ദു ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയുകയാണ് അനി. നന്ദു, നീ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അതിലൊരു കാരണം തീർച്ചയായിട്ടും ഉണ്ടാകും. എന്താ നിനക്ക് അവർക്കെതിരെ എന്തെങ്കിലും തെളിവുകൾ കിട്ടിയോ? എനിക്കാണെങ്കിൽ നിന്റെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് ടെൻഷനാകുന്നുണ്ട്. നീ എന്താണെങ്കിലും എന്നോട് പറ നന്ദു എന്നൊക്കെ പറയുന്നുണ്ട് അനി. ഇത് പിന്നെ അനി, നിന്റെ അടുത്ത് ഇക്കാര്യം എങ്ങനെ പറയുമെന്നോർത്താ ഞാനിത് മറച്ചു വെക്കുന്നത്. മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ലെന്ന് എനിക്കറിയാം. നിന്റെ അമ്മായി അച്ഛനുണ്ടല്ലോ, അതായത് അനാമികയുടെ അച്ഛൻ, അയാൾ ഒരു മഹാ ഫ്രോഡാണ്. കോടികളുടെ തട്ടിപ്പാണ് അയാൾ നടത്തിയിരിക്കുന്നത്. ഞാനിവിടെ കേസ് ഫയലുകളൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അയാൾക്കെതിരെയുള്ള ഒരു ഫയൽ കിട്ടിയത്. ഒരുപാട് തവണ പോലീസ് സ്റ്റേഷനിലും കോടതിയിലുമൊക്കെ കയറി ഇറങ്ങിയ ഒരു വ്യക്തിയാണ് വേണു. നിനക്ക് ഇത് വല്ലതും അറിയോ എന്നൊക്കെ ചോദിക്കുമ്പോ എന്തൊക്കെയാ നന്ദു നീ പറയുന്നത്? ഇതൊക്കെ സത്യാണോ? എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നൊക്കെ പറയാണ് അനി. അതെ അനി, ഈ കേസ് ഫയലിൽ പറഞ്ഞിട്ടുള്ള ആൾ വേണുവാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്കും ആദ്യം ഒരു ഷോക്കായിരുന്നു. നിനക്ക് ഞാൻ പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലേ? എന്നാൽ ഇതാണ് സത്യം. നീ അറിയാത്ത പല കാര്യങ്ങളും അയാളുടെ കുടുംബത്തിൽ സംഭവിക്കുന്നുണ്ട്. പിന്നെ എനിക്കിപ്പോ ഇത് നിന്നെ വിളിച്ചു പറയേണ്ട ആവശ്യമൊന്നുമില്ല. നാളെ തന്നെ അവരെ അറസ്റ്റ് ചെയ്യാനാണ് എൻ്റെ തീരുമാനം. അതിനു മുമ്പേ നിന്നെ ഒന്ന് ഇത് സൂചിപ്പിച്ചേക്കാമെന്ന് കരുതി, അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ നിന്നെ വിളിച്ചത്. അനി, നീ എന്താ ഒന്നും മിണ്ടാത്തതെന്നൊക്കെ ചോദിക്കുമ്പോ ഏയ് ഇല്ല നന്ദു, പെട്ടെന്ന് ഇതെല്ലാം അങ്ങ് കേട്ടപ്പോൾ ഒന്ന് ഷോക്കായി. അയാളെക്കുറിച്ച് എന്തൊക്കെയോ ദുരൂഹതകൾ എനിക്ക് തോന്നിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷെ അത് എത്രത്തോളം ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എത്രയൊക്കെ ദ്രോഹം ചെയ്താലും അവളുടെ അച്ഛൻ ഇങ്ങനെ ഒരാളായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഇങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും നടത്തി ജീവിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ പിന്നെ എങ്ങനെയായിരിക്കും എനിക്ക് കാറൊക്കെ വാങ്ങിച്ചു തന്നത്? അതുപോലെ കോടികളുടെ ബാങ്ക് ബാലൻസ് ഉണ്ടെന്ന് പറയണതും പുതുതായിട്ട് സ്ഥലമൊക്കെ വാങ്ങിച്ചെന്നും പറഞ്ഞ് ആ സ്ഥലമെല്ലാം കൊണ്ടുപോയി കാണിച്ചു തരുന്നതും. അതെ അനി, അതെല്ലാം അയാളുടെ കള്ളത്തരങ്ങളാണ്. അയാളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിലായി അന്വേഷിച്ചറിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ നിന്നെ വിളിക്കുന്നത്. എന്തായാലും ഞാൻ നാളെ തന്നെ അയാളെ അറസ്റ്റ് ചെയ്യാൻ പോവാ. നീ ഇക്കാര്യം തൽക്കാലം ആരെയും അറിയിക്കണ്ടെന്നൊക്കെ പറയുകയാണ് നന്ദു. ഇല്ല നന്ദു, ഞാനായിട്ട് ഇതാരോടും പറയില്ല. നിന നിനക്കെന്നെ അത്രയും വിശ്വാസമുണ്ടായിട്ടല്ലേ നീ ഇത് അറിഞ്ഞ ഉടനെ എന്നോട് വിളിച്ചു പറഞ്ഞത്? അതുകൊണ്ട് എൻ്റെ വായിൽ നിന്ന് ഇത് മറ്റാരും അറിയാൻ പോകുന്നില്ല. നിനക്കെന്നെ വിശ്വസിക്കാം നന്ദു എന്നൊക്കെ പറയാണ് അനി. മാത്രമല്ല അനി, അന്നത്തെ ആ മാലമോഷണ കേസ്, അതുപോലെ പാലിൽ വിഷം കലർത്തിയത്, അതിനെക്കുറിച്ച് ആരും പരാതി തന്നില്ലെങ്കിലും ഞാൻ അതുകൂടി ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്.
മുത്തശ്ശനോ ആദർശോ അങ്ങനെ അനന്തപുരി വീട്ടിലുള്ള ആരും ഒരു പരാതി പോലും തന്നില്ലെങ്കിലും ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ അതിനെക്കുറിച്ച് കൂടി ഒരു അന്വേഷണം നടത്താൻ പോവാ. ഏകദേശം ഒരു ഊഹം എനിക്കുണ്ട് അതിൻ്റെ പിന്നിൽ കളിച്ചത് ആരാണെന്ന്. എൻ്റെ ഭാര്യയെയും അവളുടെ കുടുംബത്തെയുമാണ് എനിക്ക് സംശയമെന്നൊക്കെ പറയുമ്പോൾ എന്തോ അത് ചെയ്തത് അവരാണെങ്കിൽ അക്കാര്യത്തിൽ അവരോട് യാതൊരുവിധ കരുണയും കാണിക്കരുത്. അവരത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കഠിനമായിട്ടുള്ള ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണം. ഇനി അത് അനാമികയാണ് ചെയ്തതെങ്കിലും എൻ്റെ ഭാര്യയാണെന്ന് കരുതി ഒരു വിട്ടുവീഴ്ചയ്ക്കും നീ ഒരുങ്ങരുത്. എൻ്റെ ജീവിതത്തിൽ നിന്നും അവൾ എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോയാൽ മതി എന്നേ ഉള്ളൂ എനിക്കെന്നൊക്കെ പറയുമ്പോൾ എങ്കിൽ ശരി അനി, ഞാൻ പിന്നീട് വിളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അനി ഇതെല്ലാം കേട്ട് ആകെ സങ്കടത്തിലായിരിക്കും. ഇതുപോലൊരു പെൺകുട്ടിയാണല്ലോ തൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എന്നൊക്കെ ഓർത്ത് ദേഷ്യവും സങ്കടവും ഒക്കെ ഉള്ളൊരവസ്ഥയിലായിരിക്കട്ടോ അനി. എന്നാൽ ഇതേ സമയം അനി ഫോണിലൂടെ സംസാരിച്ചത് മുഴുവൻ നമ്മുടെ ദേവയാനി കേട്ട് കാണും. അനി സംസാരിക്കുന്നതൊക്കെ കേട്ട് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ദേവയാനിക്കും ഒത്തിരി സങ്കടം തോന്നുന്നുണ്ട്. ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നാണോ ഈ അനന്തപുരി വീട്ടിലേക്ക് ഒരു പെൺകുട്ടി കയറി വന്നിരിക്കുന്നത്? അച്ഛനും അമ്മയും മകളും എന്തൊക്കെ കള്ളങ്ങളാ ഇവിടെ വന്ന് പറഞ്ഞു കൂട്ടിയിരിക്കുന്നത്. അനിയുടെ സംസാരം കേട്ടിട്ട് നന്ദു വേണുവിനെ അറസ്റ്റ് ചെയ്യാൻ പോവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് ദേവയാനി. പിന്നീട് ആദർശും നയനയും കൂടി ഇങ്ങനെ പുറത്തു പോയി വരുന്ന സമയത്ത് നയന വാങ്ങി ഡിസൈൻ ചെയ്യിപ്പിച്ച ഒരു സാരി ദേവയാനിക്ക് കൊടുക്കുന്നുണ്ട്. ദേവയാനി ആ സാരി വാങ്ങി സന്തോഷത്തോടു കൂടി അത് ഉടുത്തു നോക്കാനായിട്ട് തൻ്റെ റൂമിലേക്ക് പോകുമ്പോഴായിരിക്കും ജലജ അതുവഴി വരുന്നത്. ഇതെന്താ ഏടത്തി, സാരിയോ? കൊള്ളാലോ, ആദർശ് ഈ അടുത്തല്ലേ ഏടത്തിക്ക് വേണ്ടി ഒരു സാരി വാങ്ങിച്ചു കൊണ്ടുവന്നത്. ഇത് ഇനി ഏടത്തി എനിക്ക് വേണ്ടി എങ്ങാനും വാങ്ങിച്ചതാണോ എന്ന് ചോദിക്കുന്നുണ്ട് ജാനകി. നീ എന്തൊക്കെയാ ജാനകി ഈ പറയുന്നത്? നിനക്ക് വേണ്ടി ഞാൻ സാരി വാങ്ങിക്കാനോ? അങ്ങനെ ഒരു പതിവ് നമുക്കിടയിലില്ലല്ലോ. ഇത് എനിക്കെന്റെ നയനമോള് ഗിഫ്റ്റ് തന്നതാ. അവളുടെ മനസ്സിന് ഒരുപാട് ഇഷ്ടപ്പെട്ട സാരിയാണിത്. എങ്ങനെയുണ്ട്? ഒരുപാട് നല്ലതല്ലേ? ഇതിൽ ചെയ്തിരിക്കുന്നതെല്ലാം ഗോൾഡൻ വർക്കുകളാ. മൂന്ന് ലക്ഷം രൂപ വരെ വിലമതിക്കും ഈ സാരിക്ക്. എന്റെയും ജയേട്ടന്റെയും വെഡിങ് ആനിവേഴ്സറിക്ക് എനിക്ക് കൊടുക്കാനുള്ളതാണ് ഇത്. ഞാൻ മോളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വേണ്ടി ഒരു സാരി ഡിസൈൻ ചെയ്ത് തരണമെന്ന്. അല്ല, എൻ്റെ നയനമോള് അത് ഇത്ര വേഗം സാധിപ്പിച്ചു തരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും നയനയുടെ കഴിവ് പറയാതിരിക്കാൻ പറ്റില്ല. നല്ല ഭംഗിയുണ്ട് ഈ സാരി, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു എന്നെല്ലാം ദേവയാനി പറയുമ്പോ ആ അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗിയൊന്നുമില്ല. ഏട്ടത്തി പറയുന്നത് കേട്ടാൽ തോന്നുമല്ലോ അവൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പൈസ കൊണ്ട് വാങ്ങിച്ചതാണെന്ന്. അവൾക്ക് പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ആദർശ് തന്നെയല്ലേ? എല്ലാം അനന്തപുരിയിലെ പണമാ എന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അവകാശപ്പെട്ടത്. അല്ലാതെ അവളുടെ വീട്ടിൽ നിന്നും അവൾ കൊണ്ടുവന്ന പൈസയ്ക്ക് വാങ്ങിച്ചു തന്നതൊന്നുമല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് ജാനകി. ആര് പറഞ്ഞു ജാനകി അവളുടെ സ്വന്തമായിട്ടുള്ള പൈസയല്ലെന്ന്? അവൾക്ക് എൻ്റെ മോൻ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെ അങ്ങോട്ട് കൊടുക്കുന്നതല്ല. അവൾ നല്ലോണം അധ്വാനിച്ചിട്ട് തന്നെയാണ് എൻ്റെ മോൻ അവൾക്ക് ശമ്പളം കൊടുക്കുന്നത്. രാപ്പകലില്ലാതെ അധ്വാനിച്ചിട്ടാണ് നയനമോൾ ഓരോ ഡിസൈനും ചെയ്തു തീർക്കുന്നത്. അതിനവൾക്ക് തക്കതായിട്ടുള്ള പ്രതിഫലം എൻ്റെ മോൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ പണമെല്ലാം അവളുടെ സ്വന്തം തന്നെയാണ്.
ജാനകി എന്തൊക്കെ പറഞ്ഞാലും അവൾ ജോലി ചെയ്തുണ്ടാക്കുന്ന പണം അവൾക്ക് മാത്രം അവകാശപ്പെട്ടത് തന്നെയാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ ദേവയാനി. ഓ, ഇവിടെ ഇത്രയൊക്കെ നടക്കുന്നുണ്ടായിരുന്നല്ലേ, എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ പൊന്നു ജാനകി, നിനക്ക് എന്തൊക്കെയാ അറിയേണ്ടത്? അല്ല, ഏട്ടത്തിയുടെ മരുമകള് ഏട്ടത്തിക്ക് മൂന്ന് ലക്ഷം രൂപയുടെ സാരി വാങ്ങിച്ചു തന്നെന്ന് പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ എൻ്റെ മരുമകളുടെ പേരിൽ കോടികളുടെ സ്വത്തും ബാങ്ക് ബാലൻസുമാണ് ഉള്ളത്. അവൾ വേണമെങ്കിൽ എനിക്ക് പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ സാരി വരെ വാങ്ങിച്ചു തന്നെന്നിരിക്കും. അതിനുള്ള കഴിവൊക്കെ എൻ്റെ അനാമിക മോൾക്കുണ്ട്. അല്ലാതെ എൻ്റെ അനാമിക മോൾക്ക് ഇവിടുത്തെ സ്വത്തിൽ കൈയിട്ട് വാരുകയൊന്നും വേണ്ട. ഏട്ടത്തിയുടെ സംസാരം കേട്ടാൽ തോന്നുമല്ലോ ഏട്ടത്തിയുടെ മരുമകൾ മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. ഞാനിപ്പോ നിന്നോട് തർക്കിക്കാനില്ല ജാനകി. പിന്നെ നിന്റെ മരുമകളുടെ സ്വത്തിന്റെ കാര്യമൊന്നും നീ എൻ്റെ അടുത്ത് പറയണ്ട. അവരുടെ കോടികളുടെ സ്വത്തിന്റെയും പണത്തിന്റെയും കഥയൊക്കെ അധികം വൈകാതെ തന്നെ എല്ലാവരും അറിഞ്ഞോളും. അതെന്താ ഏട്ടത്തി അങ്ങനെ പറഞ്ഞതെന്ന് ജാനകി ചോദിക്കുമ്പോൾ ഒന്നുമില്ല ജാനകി, ഞാൻ പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറയും. അവരെങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും മകളെ കാണാനെന്നും പറഞ്ഞ് വേണുവും രേവതിയും വീട്ടിലെത്തുന്നത്. വേണുവിനെയും രേവതിയെയും കാണുന്നതും അച്ഛ അമ്മയെന്നും വിളിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി അനാമിക അവിടേക്ക് വരുന്നുണ്ട്. എന്ത് പറ്റി മോളെ, ഇവിടെ എല്ലാവരും ഭയങ്കര ചർച്ചയിലാണല്ലോ, ദേവേച്ചി എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് രേവതി. ഏയ് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ചില കുടുംബകാര്യങ്ങൾ പറയുകയായിരുന്നു അല്ലേ എഴുത്തി. എന്തായാലും വേണുവും രേവതിയും ഇരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ജാനകി നേരെ കിച്ചണിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ ദേവയാനി അവരെ കണ്ട് പഴയതുപോലെ വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ല. കാര്യങ്ങൾ ഏറെക്കുറെ ദേവയാനി അറിഞ്ഞു കഴിഞ്ഞല്ലോ. അല്ല മോളെ, മോളുടെ വല്യമ്മയുടെ കയ്യിൽ എന്തോ ഒരു സാരിയോ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ, മോൾക്കുള്ളതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രേവതി. ഏയ് അല്ലമ്മേ, അത് വല്യമ്മയുടെ മരുമകൾ വല്യമ്മയ്ക്ക് വേണ്ടി കൊടുത്ത സാരിയാണ്. വല്യമ്മയുടെ വെഡിങ് ആനിവേഴ്സറിയാണ് വരാൻ പോകുന്നത്, അതിനുവേണ്ടി ഗിഫ്റ്റ് കൊടുത്തതാണെന്നൊക്കെ പറയുമ്പോ ആണോ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അത് വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് അത് നിവർത്തി നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ഷോ പെട്ടെന്ന് കണ്ടപ്പോൾ നല്ല ഭംഗിയൊക്കെ തോന്നി, പക്ഷെ ഇത് നിവർത്തി കാണുമ്പോൾ തീരെ ഭംഗിയില്ല കേട്ടോ, ദേവേച്ചിക്ക് ഇതൊട്ടും ചേരില്ല കേട്ടോ എന്നൊക്കെ അസൂയയോടെ പറയുകയാണ് രേവതി. അത് പിന്നെ എങ്ങനെ ഭംഗിയുണ്ടാവാനാ, അവളൊക്കെ ഭംഗിയുള്ളതും വിലയുള്ളതുമായിട്ടുള്ള സാരി ഇന്ന് വരെ കണി കണ്ടു കാണുമോ? കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാത്ത വീട്ടിൽ നിന്നും വന്ന പെൺകുട്ടികൾക്ക് അത്ര വിലപിടിപ്പുള്ള സാരിയൊന്നും അമ്മായിയമ്മമാർക്ക് വാങ്ങിച്ചു നൽകാനാവില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രേവതി. അത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ദേവയാനി മുമ്പോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അനാമികയുടെ അച്ഛനും അമ്മയും ആണെന്നുള്ള ഒരു പരിഗണന തന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങളിപ്പോൾ പറഞ്ഞതിന് ഞാൻ മറുപടി പറയാത്തത്. കോടികളുടെ സ്വത്തും പണവും ഉണ്ടെന്നും പറഞ്ഞ് വെറുതെ വീമ്പ് പറഞ്ഞ് നടന്നിട്ടൊന്നും കാര്യമില്ല, അതൊക്കെ പുറത്ത് കാണിക്കുകയും വേണം. മോൾക്ക് വേണ്ടി എന്തോ കോടികളുടെ വീടൊക്കെ വാങ്ങിക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, അതിനെ പറ്റിയുള്ള ഒരു കാര്യങ്ങളും പിന്നീട് കേട്ടില്ലല്ലോ വേണുന്നൊക്കെ ചോദിക്കുമ്പോ അത് പിന്നെ ദേവേച്ചി അതിന്റെ പണികളൊക്കെ തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ, കുറച്ചുകൂടി പേപ്പറുകൾ ശരിയാക്കാനുണ്ടെന്ന് പറയുന്നുണ്ട് രേവതി. ഓ അങ്ങനെയാണോ, എത്ര നാളായി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. നല്ല നാളായി ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ലാതെ ഇതുവരെ പ്രവർത്തിച്ച് കാണിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചു പോയതാ. വേണുവും രേവതിയും മറ്റൊന്നും വിചാരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ദേവയാനി. അതേസമയം തന്നെയായിരിക്കും പോലീസ് യൂണിഫോമിൽ നന്ദുവും രണ്ട് കോൺസ്റ്റബിൾമാർ കൂടി അങ്ങോട്ട് കയറി വരുന്നത്.
അവർ അനാമികയുടെ വീട്ടിൽ പോയി വേണുവിനെ അന്വേഷിച്ചിട്ട് അവരവിടെ ഇല്ലാത്തത് കൊണ്ട് അവർ അനന്തപുരിയിലുണ്ടെന്നുള്ളൊരു സൂചന കിട്ടിയത് കൊണ്ട് തന്നെ ഇവിടേക്ക് വന്നിരിക്കുകയായിരിക്കും. പോലീസ് യൂണിഫോമിൽ വരുന്ന നന്ദുവിനെ കാണുമ്പോൾ വേണു ഒന്ന് പേടിക്കുന്നുണ്ട്. നന്ദുവാണെങ്കിൽ കോൺസ്റ്റബിൾമാരോട് പുറത്ത് നിൽക്കാൻ പറഞ്ഞിട്ട് നേരെ അകത്ത് കയറി വരികയാണ്. ആരെയും കൂസാതെ നല്ല സ്റ്റൈലായിട്ട് പോലീസ് യൂണിഫോമിൽ അകത്തേക്ക് വരുന്ന നന്ദുവിനെ കണ്ട് അറിയാതെ തന്നെ സെറ്റിയിൽ നിന്നും എണീറ്റ് പോകുന്നുണ്ട് വേണുവും രേവതിയും. അന്നേരം ദേവയാനിക്ക് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഇന്നലെ അനിയോട് നന്ദു ഫോണിൽ സംസാരിച്ചതും നന്ദു ഇപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നതും അങ്ങനെ എല്ലാം കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ ദേവയാനിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. നന്ദു വരുന്ന അതേ സമയത്ത് തന്നെയായിരിക്കും നയനയും നവ്യയും ഇറങ്ങി വരുന്നത്. അവർക്ക് നന്ദുവിനെ കാണുന്നതും വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അല്ല മോളെ, മോളെന്താ ഈ സമയം ഇവിടെ, അത് പോലീസ് യൂണിഫോമിൽ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അതെ ചേച്ചി, ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഒഫീഷ്യൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെയാ ഞാനിപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. എനിക്ക് ഇവിടെ നിന്ന് ഒരാളെ അറസ്റ്റ് ചെയ്യാനുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്യാനോ, എന്തൊക്കെയാ മോളെ നീ പറയുന്നതെന്ന് ചോദിക്കും. അതെ ചേച്ചി, കോടികളുടെ തട്ടിപ്പ് നടത്തി പലരെയും പറ്റിച്ച് മുങ്ങി നടക്കുന്ന ഒരു പിടികിട്ടാ പുള്ളി ഇവിടെയുണ്ട്. അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ വേണുവും അനാമികയും രേവതിയും ഒക്കെ ആകെ പേടിയോടിങ്ങനെ പരസ്പരം നോക്കുകയാണ്. നന്ദുവിന്റെ മുന വെച്ചുള്ള സംസാരം കേൾക്കുമ്പോൾ തന്നെ അനാമികയ്ക്കും രേവതിക്കുമൊക്കെ ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ആ സമയത്ത് നയന വീണ്ടും ചോദിക്കുന്നുണ്ട്, മോളെ നീ എന്തൊക്കെയായി പറയുന്നത്? ഇവിടെ ആരാ അങ്ങനെ ഒരാള്? ആരെ അറസ്റ്റ് ചെയ്യുന്ന കാര്യമാ മോളീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മോളെ എന്നൊക്കെ പറയുകയാണ് നയന. അതിലെന്താ ഇത്ര സംശയം ചേച്ചി? ദേ ഈ നിൽക്കുന്നു ഈ മഹാനെയാണ് ഞാൻ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അനാമികയുടെ അച്ഛൻ വേണു, വേണുവിനെ അറസ്റ്റ് ചെയ്യാനാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. വേണുവിനെതിരെയുള്ള എല്ലാ തെളിവുകളും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കൊടും ക്രിമിനലാണ് ഇയാളെന്നൊക്കെ പറയുമ്പോൾ അത് കേട്ടുകൊണ്ടായിരിക്കും അവർക്കുള്ള ജ്യൂസുമായിട്ട് ജാനകി അവിടേക്ക് വരുന്നത്. ദേ കൊച്ചെ, കൊച്ചിപ്പോ വലിയ പോലീസ് ഓഫീസറാണെന്നൊന്നും ഞാൻ നോക്കില്ല. എന്റെ അനാമിക മോളോടുള്ള ദേഷ്യം അവളുടെ അച്ഛനോട് തീർക്കരുത്. ഇല്ലാത്ത കേസുണ്ടാക്കി ഇതുപോലെ അങ്ങ് വന്ന് അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇതെന്താ വെള്ളരിക്ക പട്ടണോ? ഇവിടെ ചോദിക്കാനും പറയാനുമൊന്നും ആരുമില്ലേ? ഇതെന്ത് കഥ എന്നൊക്കെ പറയുകയാണ് ജാനകി. അനിയുടെ അമ്മേ, അമ്മ പറയുന്നത് പോലെ ഇല്ലാത്ത കേസുണ്ടാക്കി വന്നതൊന്നുമല്ല ഞാൻ. എല്ലാ കാര്യങ്ങളും വ്യക്തമായി അന്വേഷിച്ചറിഞ്ഞ് തെളിവുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇയാൾ കാരണം എത്ര പേരുടെ ജീവിതമാണ് ദുരിതത്തിലായിരിക്കുന്നതെന്നറിയോ? എന്തായാലും എനിക്കിപ്പോ ഇയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയേ പറ്റൂ. മുകളിൽ നിന്നുള്ള ഉത്തരവുണ്ട്. എന്റെ ഡ്യൂട്ടിക്ക് ആരും തടസ്സം നിൽക്കരുതെന്നും പറഞ്ഞുകൊണ്ട് നന്ദു കോൺസ്റ്റബിൾമാരെ വിളിക്കുന്നുണ്ട്. എന്നാൽ വേണുവിനെ വിലങ്ങിടാനായിട്ട് ചെല്ലുന്ന സമയത്ത് വേണു പറയുന്നുണ്ട്, ദേ എന്നെ അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ദേ ആ നിൽക്കുന്നവള് വെറുതെ പറഞ്ഞ് ഓരോ പുലിവാലുണ്ടാക്കി വെച്ചിരിക്കുക, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നൊക്കെ പറയുമ്പോ അവള് ഇവള് എന്നൊന്നും എന്നെ വിളിക്കാൻ പറ്റില്ല. ഞാനിപ്പോ ഇവിടുത്തെ എസ് സി ആണ്. അതുകൊണ്ട് എടി പോടി എന്നൊക്കെ വിളിക്കുന്നത് സൂക്ഷിച്ചു വേണം. കോൾ മീ മാഡം, മനസ്സിലായോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നന്ദു രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട് വേണുവിനെ. പിന്നെ മാഡം, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ എന്നെ അറസ്റ്റ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കണതും തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് സ്റ്റേഷനിൽ ചെന്നിട്ട് തീരുമാനിക്കാം. വേണുവിനിപ്പോൾ എതിർക്കാതെ സഹകരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ പറയുന്നുണ്ട് നന്ദു. അങ്ങനെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്ത് നന്ദു വേണുവിനെ വിലങ്ങി വെക്കുകയാണ്. സമയം അനാമിക മുമ്പോട്ട് പറ വന്നിട്ട് പറയുന്നുണ്ട്, നന്ദു എന്റെ അച്ഛനെ വെറുതെ വിടണം. എന്നോടുള്ള ദേഷ്യം നീ എന്റെ അച്ഛനോട് തീർക്കരുത്. എന്റെ അച്ഛനെ അറസ്റ്റ് ചെയ്യരുത്.
എന്റെ അച്ഛനൊരു പാവമാണ്, എന്റെ അച്ഛനെ കൊണ്ടുപോകരുത്, ഞാൻ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാമെന്നൊക്കെ അനാമിക പറയുമ്പോൾ അനാമിക ദേഷ്യം തീർക്കാനാണെങ്കിൽ ഞാനും നീയും തമ്മിൽ ഇപ്പോൾ ഒരു പ്രശ്നവുമില്ലല്ലോ, ഞാനിപ്പോൾ ഇവിടെ എന്റെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്, അതിന് തടസ്സം നിൽക്കരുത്, ഇപ്പൊ എനിക്ക് ഇയാളെ അറസ്റ്റ് ചെയ്തേ പറ്റൂ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട്, മാറങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് അനാമികയെ തള്ളി മാറ്റി വേണുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് നന്ദു. വേണുവുമായിട്ട് സ്റ്റേഷനിലെത്തുന്ന നന്ദു ഒരു ദാക്ഷിണ്യവും കൊടുക്കാതെ നേരെ വേണുവിനെ ലോക്കപ്പിൽ അടച്ചിടുന്നുണ്ട്. തുടർന്ന് ചോദ്യം ചെയ്യുന്ന സമയത്ത് ഒരു വിധത്തിലും അയാൾ സഹകരിക്കാത്തത് കൊണ്ട് തന്നെ നന്ദുവിനും കൂട്ടർക്കും അയാളെ നന്നായിട്ട് എടുത്തിട്ട് പെരുമാറേണ്ടി വരുന്നുണ്ട്. ലോക്കപ്പിലിട്ട് നല്ല അടി കൊടുക്കുന്നുണ്ട് വേണുവിന്. ഒടുവിൽ നന്ദുവിന്റെ കൈക്കരുത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാനാകാതെ എല്ലാ കുറ്റവും സമ്മതിക്കുന്നുണ്ട് വേണു. അങ്ങനെ വളരെയധികം ത്രില്ലിംഗ് ആയിട്ടുള്ള മുഹൂർത്തങ്ങളൊക്കെയാണ് കേട്ടോ ഇനി വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.